ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel Shaaz vlogs. എന്തൊക്കെയാ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖം തന്നെ. അപ്പോൾ ഇന്ന് നേരത്തെ തന്നെ അരിക്ക് വെള്ളമൊക്കെ വെച്ച് ചോറിട്ട് ആ അടുപ്പത്ത് തന്നെ ഉപ്പേരിക്കൊക്കെ വെച്ച് ഇന്നൊരു സ്ഥലം വരെ പോകാനുണ്ട് കേട്ടോ. കാര്യമായിട്ട് ഇടയിൽ എൻ്റെ വീട്ടിൽ തന്നെ. അപ്പോൾ എൻ്റെ വീട്ടിൽ പോവുകയും വേണം, പോകുന്ന വഴിക്ക് മക്കളൊന്ന് കൂട്ടുകയും വേണം കേട്ടോ. മോളക്ക് കുറച്ച് സുഖമില്ല. അപ്പോൾ അവൾ എൻ്റെ വീട്ടിൻ്റെ അടുത്തൊരു ഹോസ്പിറ്റലുണ്ട്, അവിടെ കാണിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പണിയൊക്കെ വേഗം ഒരുക്കുന്നതാണ്. ചിക്കൻ ഉള്ളതുകൊണ്ട് പിന്നെ പെട്ടെന്ന് പണി കഴിയട്ടെ. നമ്മൾ ഉപ്പേരി ആക്കണ്ടുള്ളൂ. ചിക്കൻ എല്ലാം ഇട്ട് പെരക്കി പെട്ടെന്ന് അടുപ്പത്ത് വെച്ചാൽ പിന്നെ പണി കഴിയല്ലോ. ചോറും കറിയൊക്കെ ആക്കി വെച്ചിട്ട് വേണം പോകാൻ. കാരണം ഉമ്മാക്ക് സർജറി കഴിഞ്ഞുകൊണ്ട് ഉമ്മാക്കൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ആക്കി വെച്ച് അതിനിടയ്ക്ക് ഞാൻ മുത്താറിയും കാച്ചി കേട്ടാ. മുത്താറിയും കുടിച്ച് സ്കൂളെത്തി നോക്കുമ്പോൾ കറക്റ്റ് ഉച്ചഭക്ഷണത്തിൻ്റെ ടൈം. ഞാൻ ചെല്ലുമ്പോൾ മോള് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനതിലൊരു സോയാബീൻ എടുത്ത് വായിലിടുന്നത് അവിടുത്തെ മാഷ് കണ്ടു. മാഷ് പിന്നെ ഒരു കോലത്തിലും ഫുഡ് കഴിക്കാണ്ട് വിടുന്നില്ല, കഴിച്ചിട്ടേ പോവാമെന്ന് പറ്റും. അപ്പോൾ എനിക്കൊന്ന് കഴിക്കണമെന്നുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ മക്കളിടക്ക് വന്നിട്ട് പറയും സാമ്പാറിൽ കഷ്ണമില്ല, വെള്ളമാണ്, ടേസ്റ്റ് ഇല്ലാത്ത ഫുഡാണ്, അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്കതൊന്നും അറിയണമല്ലോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ചോറിന് അങ്ങ് എൻ്റെ ഉമ്മാനോട് പറഞ്ഞിരിക്കും, ഞാൻ ചോറിന് അങ്ങേക്ക് എത്തുമെന്നല്ല. പക്ഷേ നമ്മൾ ഓരോരോ അരിമണിയിലും അത് കഴിക്കാനുള്ള ആളെയും കൂടി പഠിച്ചവൻ വിചാരിച്ചിട്ടുണ്ടാവുന്നല്ലേ. എനിക്കിന്ന് ചോറ് അവിടെയാണ് വിധിച്ചത്. അപ്പോൾ ഞാൻ ആ കറക്റ്റ് അവിടെ എത്തി. അപ്പോൾ നല്ല ഫുഡാണ് കേട്ടോ. സോയാബിയൊക്കെ സൂപ്പർ ടേസ്റ്റ്. സാമ്പാർ അവസാനം എത്തി, എന്നിട്ട് എല്ലാ പീസും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ മക്കൾ സ്കൂള്. ഞാനിങ്ങനെ വിചാരിക്കാത് നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് ചൂട് ചോറും ചെറുപയർ, പക്ഷേ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, അരിയൊക്കെ അത്ര നല്ലതൊന്നും ആയിരിക്കില്ല. എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് വരെ ഞാൻ സ്കൂളിൽ നിന്ന് ചോറ് ടിഫിൻ ബോക്സിൽ വാങ്ങിച്ചിട്ട് കഴിച്ചിക്ക്. അപ്പോൾ ഇതൊക്കെ മക്കൾ കളർ കൊടുത്തട്ടാ. ഇത് മോള് പറയാന്നത് അവൾ കളർ കൊടുത്താണ്. അപ്പോൾ ഓരോന്ന് അവൾ കാണിച്ചു തരുന്നുണ്ട്, ഇത് നല്ല ഭംഗിയില്ലേ, ബട്ടർഫ്ലൈ ഒക്കെ വരച്ചിട്ടെന്നൊക്കെ പറഞ്ഞ് കാണിച്ചു തരുന്നുണ്ട്. ഇതൊക്കെ അവരെ പഠന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണ് കേട്ടോ. അവരെന്നെ ചട്ടിയൊക്കെ കഴുകി വൃത്തിയാക്കി കളർ കൊടുത്ത് അതിൽ ചെടി കുഴിച്ചിട്ടതാണ്. അപ്പോൾ ഞാനിതൊക്കെ നോക്കി ഇനി സ്കൂളിൽ നിന്ന് പുറത്തേക്ക് പോവാണ്. കുറേ മക്കൾ പിറകെ ഉണ്ട്. ഞാനിതുപോലെ സ്കൂൾ കൂട്ടാൻ ചെയ്താൽ മക്കൾക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ആ മക്കളെയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങുന്നതാണ്. വലിയ സ്കൂളാണ് കേട്ടോ. ഇത് UP സ്കൂളാണ്. ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. നല്ലൊരു ചുറ്റും മരങ്ങളൊക്കെ ആയിട്ട് പ്രകൃതി രമണീയമായൊരു സ്ഥലമാണ് കേട്ടോ. നമ്മൾ പഴയ സ്കൂൾ മോഡൽ തന്നെ. ശരിക്കും നമ്മളൊക്കെ പഠിക്കുമ്പോൾ എങ്ങനെയാണ് അതേ ഒരു മോഡൽ സ്കൂൾ തന്നെയാണ്. അപ്പോൾ പുറത്തിറങ്ങി അവിടെ ചെറിയൊരു പീടികയുണ്ട്. മുട്ടായികളൊന്നും നമ്മൾ പഠിക്കുമ്പോഴുള്ള അങ്ങനത്തെ മുട്ടായികളൊന്നുമല്ല, മുട്ടായിയൊക്കെ മാറിയിക്ക്. അപ്പോൾ ഞാനവിടെ ഒരു തേൻവട കണ്ടേരം ഞാനത് വാങ്ങിച്ച്. മക്കൾ എന്തൊക്കെയോ ഐറ്റംസ് അവരും വാങ്ങിച്ച്. അപ്പോൾ ഞാൻ തേൻവട കഴിക്കുന്നുണ്ട്, പിന്നെ അവർക്കും വേണം. അപ്പോൾ ഓരോരോ പീസ് അവരും കഴിച്ച് ഞങ്ങളൊക്കെ കഴിച്ച് ഇനിയാണ് കേട്ടോ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. വീട്ടിൽ പോയി കുറച്ചൊന്ന് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ ഓളെ കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത്. തിരിച്ച് പോരാൻ നോക്കുമ്പോൾ അങ്ങനെ പോകുന്ന വഴിക്ക് എണ്ണയൊക്കെ അടിച്ച് ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോവാന്ന്. പോകുമ്പോൾ ഒന്ന് സൂപ്പർ മാർക്കറ്റിലും കാരണം നെയിം ഈറ്റിംഗ് ചലഞ്ചിലെ കുറച്ച് ലെറ്റേഴ്സിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അതിനാണ് കേട്ടോ സൂപ്പർ മാർക്കറ്റിൽ കയറേണ്ടത്.
ഇനി വീട്ടിലെത്തിയാൽ തന്നെ കുറച്ച് സമയം നിൽക്കാൻ നേരെ ഉണ്ടാവും. ഇപ്പം തന്നെ 2 മണിയായിരിക്കും. വൈകുന്നേരം മോനെ കൂട്ടുന്നില്ല കേട്ടോ, ചെറുതിനാ, അവൻ വേറെ സ്കൂളാണ്. അവനിക്ക് വൈകുന്നേരം വരെ ക്ലാസ് ഉണ്ട്. അവനിങ്ങ് എത്തുമ്പോഴത്തേക്ക് തിരിച്ചെത്തുകയും വേണം. 5 മണിയാകുമ്പോൾ 5 മണി വരെ വീട്ടിൽ നിൽക്കുവാനാ. കുറച്ച് സമയമൊക്കെ അവൻ ഞാൻ അതിലാണ്ട് നിൽക്കും. അപ്പോൾ അധികം നേരമൊന്നും ഉണ്ടാവില്ല. എന്നാലും എനിക്ക് ഇടയ്ക്ക് ഉപ്പാനെയും ഉമ്മാനെയും കണ്ടിട്ടില്ല ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഫുള്ള് ഡെക്കറേഷനൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ന്യൂ ഇയറും ക്രിസ്മസൊക്കെ വരുന്നല്ലേ. അപ്പോൾ മോള് ഐറ്റംസൊക്കെ എടുക്കുന്നുണ്ട്. ഫ്രൂട്ട്സിനൊക്കെ നല്ല വിലക്കുറവുണ്ട് കേട്ടോ അവിടെ. ഇന്ന് ഓഫർ ആയതുകൊണ്ട് തന്നെ അങ്ങനെ ആപ്പിളിന് ഓഫറുണ്ട്, പിന്നെ കിവിക്കൊക്കെ ഓഫറുണ്ട്. അപ്പോൾ അവിടെ ലിച്ചി കണ്ടേരം മോക്കത് വാങ്ങിക്കണം, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് വാങ്ങിക്കാൻ ഭയങ്കര പൈസയായിരിക്കും ലിച്ചിക്ക്. അവിടെ ചെറിയ ആപ്പിൾ ഉണ്ടായിരുന്നു കേട്ടോ ഓഫറിന്, നമ്മളെ ചെറുതൊരു ആപ്പിളില്ലേ അതുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ വീട്ടിലേക്ക് പോയി. ചോറ് കഴിച്ചുകൊണ്ട് തന്നെ പിന്നെ വീട്ടിൽ നിന്ന് ചോറൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ ഉമ്മ തിരിച്ച് വരാൻ നോക്കുമ്പോൾ അനിയത്തിനെ പറഞ്ഞ് ചിക്കൻ റോളും സാൻഡ്വിച്ചൊക്കെ വാങ്ങിപ്പിച്ച് പിന്നെ അതും കൂട്ടി ചായയും കുടിച്ച് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടാ തിരിച്ച് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ, ഇത് വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള ഹോസ്പിറ്റലാണ്. അപ്പോൾ അവിടെ കാണിച്ച് ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. മരുന്നും ഗുളികയൊക്കെ അവിടെ നിന്ന് കിട്ടി, ആവിയും പിടിച്ച്. അപ്പോൾ ബൈ ബൈ.